നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയാണ് ഇസ്രായേലിനെ നടുക്കിയ ഭീകരാക്രമണം ആ രാജ്യത്ത് നടന്നത്. ആ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഹമാസ് എന്ന പലസ്തീൻ തീവ്രവാദ സംഘടനയാണ് എങ്കിലും ഹമാസിനെ സഹായിക്കാൻ എല്ലാവിധത്തിലും മുന്നിട്ട് നിന്നിരുന്നത് lebanon ഇലെ ഈ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയും ഇറാൻ എന്ന രാജ്യവുമായിരുന്നു. ഇത് തീർച്ചയായും ഇസ്രായേലിന് കൃത്യമായ വിവരങ്ങളിലൂടെ അന്ന് തന്നെ മനസ്സിലായി കഴിഞ്ഞു. ഇസ്രായേൽ തിരിച്ചടി ഉടൻ തന്നെ തുടങ്ങിയത് നമ്മൾ കണ്ടു. ഗാസ ഇപ്പോൾ നിലം പരിശായിട്ടുണ്ട്. ഗാസയിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ദിവസങ്ങളായി ഇസ്രായേൽ നടത്തി വരുന്നുണ്ട്. അവിടെ നിന്നും ആളുകളെ ഒഴിപ്പിച്ചു. പിന്നീട് ഹമാസിനെ നേരിട്ടു. ഹമാസ് പിടിച്ചു നിൽക്കാനാകാതെ വീണ്ടും തെക്കൻ ഭാഗത്തേക്ക്, പലസ്തീൻ്റെ തെക്കൻ ഭാഗത്തേക്ക് പലായനം ചെയ്തു. ഇസ്രായേൽ അവിടെ ചെന്നും ഹമാസിനെ വേട്ടയാടാൻ തുടങ്ങി. ഇപ്പോഴും ഹമാസ് എന്ന ഭീകരവാദ സംഘടനയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. പക്ഷേ ഹമാസ് ആ, വളരെയധികം മാരകമായി ആ സംഘടനയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഹമാസിൻ്റെ തലവൻ ആ, ഹനിയയെ ഇറാനിൽ വെച്ചാണ് ഇസ്രായേൽ വകവരുത്തിയത്. ഈ രീതിയിൽ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇസ്രായേലിന് സാധിച്ചില്ല എങ്കിൽ കൂടി അതിമാരകമായ മുറിവ് ആ തീവ്രവാദ സംഘടനയ്ക്ക് മേൽ ഏൽപ്പിക്കാൻ ഇസ്രായേലിന് ഇതിനോടകം തന്നെ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് ദിവസങ്ങൾ പോരാടേണ്ടി വന്നു. പക്ഷേ ഇസ്രായേലിനെ ആ ദിവസം മുതൽ തന്നെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്ന മറ്റൊരു സംഘടനയാണ് ഹിസ്ബുള്ള. ഹമാസിനെ ഒതുക്കിയ ശേഷം ഹിസ്ബുള്ളയിലേക്ക് പോകാം എന്നതായിരുന്നു ഇസ്രായേലിൻ്റെ തന്നെ നയം. രണ്ട് യുദ്ധമുഖങ്ങൾ തുറക്കുന്നത് പരമാവധി ഒഴിവാക്കാൻ ഇസ്രായേൽ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഒക്ടോബർ ഏഴാം തീയതി അതിമാരകമായി തിരിച്ചടിക്കാൻ തയ്യാറെടുത്തിരുന്ന ഹിസ്ബുള്ളയെ നേരിട്ടേ പറ്റൂ എന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ഹിസ്ബുള്ളയ്ക്കെതിരെയും ഇപ്പോൾ ആ, ഇസ്രായേൽ വലിയ യുദ്ധം നടക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് പേജർ സ്ഫോടനങ്ങളും അതിനുശേഷം വ്യോമാക്രമണങ്ങളുമൊക്കെ ഹിസ്ബുള്ളയ്ക്കെതിരെ നടന്നു വരുന്നുണ്ട്. പക്ഷേ ഹമാസിൽ നിന്നും വ്യത്യസ്തമായി ഹിസ്ബുള്ളയെ ഒതുക്കാൻ ദിവസങ്ങൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ എന്നതാണ്. ഇത്രയും മണിക്കൂറുകൾ കൊണ്ട് ഹിസ്ബുള്ളയ്ക്ക് മാരകമായി പരിക്കേറ്റിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ചിത്രങ്ങൾ അത് തെളിയിക്കുന്നതാണ്. ഏറ്റവും മുകളിലായി ഹിസ്ബുള്ളയുടെ ആ, ഹസൻ നസ്രള്ള എന്ന ജനറൽ സെക്രട്ടറി, ഹിസ്ബുള്ളയുടെ നേതാവാണ്, തലതൊട്ടപ്പനാണ്. അയാൾക്ക് കീഴെ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട കമാൻഡർമാരാണ് ഈ ചിത്രത്തിലുള്ളത്. ഹിസ്ബുള്ളയുടെ ഒരു സംഘടന, ഏറ്റവും മുകളിലത്തെ സംഘടനാ നില എങ്ങനെയാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഗ്രാഫാണിത്. ഇതിൽ പത്തൊൻപത് പേരുടെ ഫോട്ടോകളുണ്ട്. ഈ പത്തൊൻപത് പേരാണ് ഹി- ഹിസ്ബുള്ള എന്ന ഭീകരവാദ സംഘടനയെ നയിക്കുന്നതും ആ സംഘടനയുടെ നട്ടെല്ലും. ഈ നേതൃത്വത്തെ തന്നെ ഇപ്പോൾ തല അരിഞ്ഞിരിക്കുകയാണ് ഹിസ്ബുള്ള എന്നാണ് ഈ ഗ്രാഫ് സൂചിപ്പിക്കുന്നത്. ഈ പത്തൊൻപതിൽ മൂന്ന് പേരൊഴികെ, ഹസൻ നസ്രള്ള ഉൾപ്പെടെ മൂന്ന് പേരൊഴികെ ബാക്കി എല്ലാവരെയും ക്യാൻസൽ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവരെയെല്ലാം ഇസ്രായേൽ സൈന്യം കാലപുരിക്ക് അയച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ഇപ്പോഴും ക്യാൻസൽ ചെയ്യാത്ത ഹസൻ നസ്രള്ള ഒഴികെ മറ്റ് രണ്ടു പേരാണുള്ളത്. ഇതിൽ അലി കറാക്കി എന്ന ഏറ്റവും മുകളിലത്തെ commander of the southern front എന്ന ഭീകരവാദിയെ, കൊടും ഭീകരവാദിയെ ഇന്നലെ ഇല്ലാതാക്കി എന്നാണ് വിവരം.
അങ്ങനെയാണ് എങ്കിൽ ഹസൻ നസ്രുള്ള ഒഴികെ മറ്റൊരാൾ മാത്രമേ, വലം കൈയായ മറ്റൊരാൾ മാത്രമേ ഹിസ്ബുള്ളയിൽ അവശേഷിക്കുന്നുള്ളൂ. ഹസൻ നസ്രള്ളയ്ക്ക് ഇനി എത്ര മണിക്കൂർ ബാക്കിയുണ്ട് എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. അതായത് ഹിസ്ബുള്ളയുടെ തലയരിയാൻ മണിക്കൂറുകൾ മാത്രമേ ഇസ്രായേലിന് വേണ്ടി വന്നുള്ളൂ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇറാൻ പ്രതികരിച്ചിരിക്കുന്നത് ഈ സംഘർഷത്തിൽ ഇടപെടാനില്ല എന്ന് തന്നെയാണ്. അതായത് ഹിസ്ബുള്ള പൂർണ്ണമായും ഇല്ലാതായി കഴിഞ്ഞു എന്ന് ഇറാനും ബോധ്യം വന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ യുദ്ധത്തിൽ നിന്നും ഇറാനും പിൻവാങ്ങുന്നത്. എന്തായാലും ഹമാസിനെ പോലെയല്ല, ഹിസ്ബുള്ളയെ എളുപ്പത്തിൽ ഇസ്രായേൽ ഒതുക്കി. ഇനി വീണ്ടും ഇസ്രായേൽ ഹമാസിനെതിരെയുള്ള പോരാട്ടങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നാണ് ഇപ്പോൾ ഈ ഗ്രാഫ് നൽകുന്ന വിവരം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.